Bharatiya Vidya Bhavan's S Ramakrishnan Memorial Public School, Akamala 2026-27 അധ്യയന വർഷത്തേക്കുള്ള പ്രീ KG, LKG അഡ്മിഷനുകൾ ആരംഭിച്ചിരിക്കുന്നു. വിശദ വിവരങ്ങൾക്കും അപേക്ഷാ ഫോമുകൾക്കും സ്കൂൾ ഓഫീസുമായോ ഭവൻസ് വടക്കാഞ്ചേരി ഓഫീസുമായോ ബന്ധപ്പെടുക.
കലാമണ്ഡലത്തിൽ പിൻവാതിൽ നിയമനം സ്ഥിരപ്പെടുത്താനുള്ള നീക്കം സജീവം. തടയാൻ ആർജവം കാണിക്കണം. വിജിലൻസ് അന്വേഷണം വേണം. വള്ളത്തോൾ നഗർ ബ്ലോക്ക് കോൺഗ്രസ്.
കലാമണ്ഡലത്തിലെ വിഷയത്തെക്കുറിച്ച് കലാമണ്ഡലം ചാൻസലറായിട്ടുള്ള മല്ലിക സാരാഭായ് നടത്തിയ വിമർശനം അത്യന്തം ഗൗരവത്തിലുള്ളതും സർക്കാർ അതിനെ ഏറ്റവും ഗൗരവത്തിലെടുത്ത് ചർച്ച ചെയ്യപ്പെടേണ്ട വിഷയമാണ്. ഞങ്ങളൊക്കെ ഒരുപാട് തവണ ഉയർത്തിക്കാണിച്ച പിൻവാതിൽ നിയമനം, ആ പിൻവാതിൽ നിയമനം കലാമണ്ഡലത്തിന് ആവശ്യമുള്ളവരെയും ആവശ്യമില്ലാത്തവരെയും ഒക്കെ ഉൾപ്പെടുത്തിക്കൊണ്ട് അവരൊക്കെ ഞങ്ങളുടെ പാർട്ടിക്കാരാണ് എന്നുള്ളൊരു ലേബൽ മാത്രം വെച്ചുകൊണ്ട് അവിടെ യോജിക്കാത്ത തസ്തികകളിൽ അവിടുത്തെ ഉത്തരവാദിത്തപ്പെട്ട സ്ഥലങ്ങളിലൊക്കെ ആ സ്ഥാനത്തിന് വേണ്ട യാതൊരു യോഗ്യതയും ഇല്ലാത്ത ആളുകളൊക്കെയാണ് അവിടെ നിയമിച്ചിട്ടുള്ളത്. അതിന്റെ ഒരു ഉദാഹരണമാണ് പിന്നെ ബഹുമാന്യയായ മല്ലിക സാരാഭായി പറഞ്ഞത്, ഇംഗ്ലീഷിൽ മെയിൽ അയക്കാൻ കഴിയുന്നവർ പോലും ഇല്ലാത്തൊരു സ്ഥിതിയിലേക്ക് കേരള കലാമണ്ഡലം, അതിന്റെ ഭരണകർത്താക്കൾ, അതിന്റെ അഡ്മിനിസ്ട്രേറ്റീവ് വിഭാഗം അത്ര ജീർണിച്ചു പോയി എന്നുള്ളതാണ്. ഇത് അത്യന്തം ഗൗരവമുള്ള വിഷയമാണ്. ഇത് മല്ലിക സാരാഭായിനെ വെച്ചിട്ടുള്ളത് കേരളത്തെ ഗവൺമെന്റാണ്, ഇടതുപക്ഷ സർക്കാരാണ്. എന്തെങ്കിലും തരത്തിലുള്ള ആത്മാർത്ഥത ഉണ്ടെങ്കിൽ അവിടുത്തെ പിൻവാതിൽ നിയമനം മുൻകാലങ്ങളിൽ നടന്നതിനെക്കുറിച്ചും ഇപ്പോൾ ഒരു 6 പേരെ നിയമിക്കാനുള്ള ഏതാണെങ്കിലും ഗവൺമെന്റ് പോകുന്ന പോക്കിൽ അവരെയും കൂടി നിയമിച്ചു പോകാം എന്നുള്ള തലത്തിലുള്ള ചർച്ച നടക്കുന്നതായിട്ട് ഞങ്ങൾ ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ട്. ഞങ്ങൾ അതിനെ നിയമപരമായിട്ടും അതുപോലെ തന്നെ രാഷ്ട്രീയപരമായിട്ടും നേരിട്ടുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ 6 പേരുടെ നിയമനം സംബന്ധിച്ച് ഏകദേശം ഉറപ്പുവരുത്തി ഇവിടെ കലാമണ്ഡലത്തിനെ എത്രത്തോളം അപഹാസ്യപ്പെടുത്താം അത്രത്തോളം അപഹാസ്യമാക്കാനുള്ള ഒരു നീക്കം കലാമണ്ഡലത്തിന്റെ ഭരണസമിതി നടത്തിയാൽ തീർച്ചയായിട്ടും വലിയ ബഹുജന പ്രക്ഷോഭത്തിന് നേരിടേണ്ടി വരും. അവിടെ ഗവൺമെന്റ് ഈ മല്ലികാ സാരാഭായിയുടെ ഈ പ്രസ്താവനത്തെക്കുറിച്ച് ചർച്ച നടക്കണം. അതുപോലത്തെ പിൻവാതിൽ നിയമനം, അവിടെ പിൻവാതിൽ നിയമനം നടന്നിട്ടുണ്ട്. ആ പിൻവാതിൽ നിയമനത്തിനെ സ്ഥിരപ്പെടുത്താനുള്ള നീക്കം സർക്കാർ ഇടപെട്ട് റദ്ദു ചെയ്യണം എന്നാണ് ഈ വിഷയത്തിൽ അഭിപ്രായപ്പെടാനുള്ളത്.
കേരള കലാമണ്ഡലത്തിൽ കുത്തിനിറയ്ക്കപ്പെട്ട താൽക്കാലികക്കാരെ സ്ഥിരപ്പെടുത്താനുള്ള നീക്കം സജീവമായ സാഹചര്യത്തിൽ ചാൻസലർ മല്ലിക സാരാഭായി നടത്തിയ വിമർശനം നിലനിൽക്കെ പിൻവാതിൽ നിയമനം തടയാനുള്ള ആർജവം സർക്കാരും മുഖ്യമന്ത്രിയും കാണിക്കണമെന്ന് Vallathol Nagar Block Congress Committee President PA Shanavas ആവശ്യപ്പെട്ടു. അതോടൊപ്പം കഴിഞ്ഞ കാലങ്ങളിൽ നടന്ന നിയമനങ്ങളെ സംബന്ധിച്ച് വിജിലൻസ് അന്വേഷണത്തിന് ഉത്തരവിടണമെന്നും അദ്ദേഹം ആവശ്യപ്പെട്ടു. പിൻവാതിൽ നിയമനത്തിന് ശ്രമിച്ചാൽ കലാമണ്ഡലം ഭരണകർത്താക്കൾ വലിയ പ്രതിഷേധം നേരിടേണ്ടി വരുമെന്നും ഷാനവാസ് മുന്നറിയിപ്പ് നൽകി. CCV news, Cheruthuruthy.